ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോവാല്ലേ? ഒരിടത്തൊരിടത്ത് മനോഹരമായ ഒരു കാടുണ്ടായിരുന്നു. ഉയരമുള്ള മരങ്ങളും ചെറിയ അരുവികളും പൂക്കൾ നിറഞ്ഞ വഴികളുമൊക്കെയുള്ള മനോഹരമായ ഒരു കാട്. അവിടെ രണ്ട് ചങ്ങാതിമാർ താമസിച്ചിരുന്നു. ആരൊക്കെയാണ് ചങ്ങാതിമാർ? നിങ്ങൾക്ക് അറിയണ്ടേ? രണ്ട് സുന്ദരൻ മുയൽക്കുട്ടന്മാർ. ഒരാളുടെ പേര് അച്ചു. നല്ല പഞ്ഞി പോലെ വെളുത്ത നിറമായിരുന്നു അവന്. മറ്റൊരാൾ കിച്ചു. ആ സുന്ദരന്റെ നിറം ബ്രൗൺ ആയിരുന്നു. അവർ ഇരുവരും കുട്ടിക്കാലം മുതലേ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. കളിക്കുന്നതും കഴിക്കുന്നതും എല്ലാം ഒരുമിച്ചാണ്. ആ കാട്ടിലൂടെ അവർ വളരെ സന്തോഷത്തോടെ ചാടിത്തുള്ളി നടന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കാട്ടിലൂടെ തീറ്റ തേടി നടക്കുമ്പോൾ അവർ ഇതുവരെയും ചെന്നെത്താത്ത ഒരു സ്ഥലത്തെത്തി. അവിടുത്തെ കാഴ്ച കാണേ രണ്ടുപേരുടെയും കണ്ണുകൾ വിടർന്നു. എന്തായിരുന്നു ആ കാഴ്ച? അതാ അവിടെ ഒരു ക്യാരറ്റ് തോട്ടം. അത് നിറയെ വിളഞ്ഞു കിടക്കുന്ന നല്ല ക്യാരറ്റ്, നല്ല ഓറഞ്ച് നിറമുള്ള ക്യാരറ്റുകൾ. ക്യാരറ്റുകൾ കാണേ അവരുടെ വായിൽ വെള്ളമൂറി. ഒട്ടു സമയം കളയാതെ ക്യാരറ്റുകൾ പറിച്ചു തിന്നാൻ അവർ മുന്നോട്ടാഞ്ഞു. ക്യാരറ്റുകൾ പറിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ അച്ചു ആ കാഴ്ച കണ്ടു. അവൻ കിച്ചുവിനോട് പറഞ്ഞു, നോക്ക് കിച്ചു, അവിടെ അതാ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. വാ, അതെന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടുപേരും ബോർഡിനടുത്തെത്തി. കിച്ചു ആ ബോർഡ് വായിച്ചു. ഈ ക്യാരറ്റുകളെല്ലാം മൂങ്ങയുടേതാണ്. അനുവാദം കൂടാതെ ആരും ഇതിൽ തൊടാൻ പാടില്ല. നമുക്കിവിടുന്ന് പോകാം അച്ചു, അവരുടെ അനുവാദമില്ലാതെ നമുക്കിത് വേണ്ട, കിച്ചു പറഞ്ഞു. എന്നാൽ അച്ചുവിന് ക്യാരറ്റുകൾ കണ്ടിട്ട് കൊതിയടക്കാനായില്ല. അച്ചു പറഞ്ഞു, ഇത് ധാരാളം ഉണ്ടാവില്ലേ? കുറച്ച് ക്യാരറ്റുകൾ എടുത്താലും മൂങ്ങ അതൊന്നും അറിയില്ല. എന്നാൽ കിച്ചുവിന് അത് സമ്മതമായിരുന്നില്ല. അവൻ അച്ചുവിനോട് പറഞ്ഞു, നമ്മുടെ അച്ഛനും അമ്മയും എന്താണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്? ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ വസ്തുക്കൾ എടുക്കരുത്. അത് മോഷണമാണ്. നമ്മൾ അങ്ങനെ ചെയ്തുകൂടാ. മൂങ്ങയോട് ചോദിച്ചിട്ട് നമുക്കിതെടുക്കാം. എന്റെ കൊതി തീരാനെങ്കിലും ഒരെണ്ണത്തിൽ ഞാനൊന്ന് കടിച്ചോട്ടെ എന്നും പറഞ്ഞ് അച്ചു ആ ക്യാരറ്റ് പറിച്ച് പെട്ടെന്ന് തന്നെ അതൊന്ന് കടിച്ചു. പെട്ടെന്ന് അവിടമാകെ കുലുങ്ങുന്ന തരത്തിൽ ഒരു വലിയ ചിറകടി ശബ്ദം അവർ കേട്ടു. അവർ അറിയാതെ തന്നെ പുറകോട്ട് ചാടി. മുഴങ്ങുന്ന ശബ്ദത്തിൽ ഒരു ചോദ്യം അവർക്ക് നേരെ വന്നു. എന്റെ ക്യാരറ്റുകൾ മോഷ്ടിക്കുന്നതിന് ആർക്കാണ് ഇത്ര ധൈര്യം? പെട്ടെന്ന് ഒരു വലിയ മൂങ്ങ അങ്ങോട്ടേക്ക് പറന്നു വന്നു. അതിന്റെ ചിറകുകൾ ബ്രൗൺ നിറമായിരുന്നു. ഉരുണ്ട കണ്ണുകൾ, തുളയ്ക്കുന്ന നോട്ടം. അച്ചുവും കിച്ചുവും പേടിച്ചു പോയി.
മൂങ്ങ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ ക്യാരറ്റ് ഒന്ന് രുചിച്ചു നോക്കണമെന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. ഇതൊന്നും നശിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചേയില്ല, അച്ചു പറഞ്ഞു. മൂങ്ങ ആദ്യം കിച്ചുവിനെ നോക്കി. ശേഷം അച്ചുവിനോടായി പറഞ്ഞു, ആരായി ക്യാരറ്റിൽ തൊടാതിരുന്നത്? മോഷണം എന്നത് വളരെ മോശം സ്വഭാവമാണ്. നിന്നോട് നിന്റെ കൂട്ടുകാരൻ പറഞ്ഞതല്ലേ എടുക്കരുതെന്ന്? അവൻ അതിൽ നിന്ന് നിന്നെ തടയാൻ ശ്രമിച്ചിരുന്നു. നിന്റെ തെറ്റുകൾ മനസ്സിലാക്കാൻ നിനക്ക് ഞാനൊരു അവസരം തരാം. അച്ചുവിന് വിഷമമായി. അവൻ അവന്റെ തെറ്റ് മനസ്സിലായി. സത്യമായി ഞാൻ ഇനി മുതൽ അനുവാദമില്ലാതെ ആരുടെയും ഒന്നും എടുക്കില്ല, മൂങ്ങ തുടർന്നു. നിങ്ങൾ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കണം. നമ്മളോട് മറ്റുള്ളവർക്കുള്ള വിശ്വാസം ഒരിക്കൽ നശിച്ചാൽ പിന്നീട് അതൊരിക്കലും തിരിച്ചു കിട്ടില്ല. വിശ്വാസവും ദയയും സുഹൃദ്ബന്ധത്തിന്റെ അടിസ്ഥാനമാണ്. കൈനീറയെ ക്യാരറ്റുകൾ കൊടുത്താണ് മൂങ്ങ അവരെ യാത്രയാക്കിയത്. ആ ദിവസം മുതൽ അച്ചു അനുവാദമില്ലാതെ അന്യരുടെ വസ്തുക്കൾ എടുക്കുന്നത് നിർത്തി. മാത്രമല്ല, തന്റെ സുഹൃത്ത് കിച്ചുവിന്റെ വിലപ്പെട്ട ഉപദേശങ്ങൾ കേൾക്കാൻ തുടങ്ങി. വിശ്വാസവും ആത്മാർത്ഥതയുമാണ് രണ്ട് കൂട്ടുകാരുടെ ഇടയിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് ആ കൂട്ടുകാർക്ക് ഇപ്പോൾ മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായോ കൂട്ടുകാരെ? മനസ്സിലായില്ലേ? ആരുടെയും ഒരു വസ്തുവും അവരുടെ അനുവാദമില്ലാതെ എടുക്കാൻ പാടില്ല. കൂടാതെ കൂട്ടുകാരുടെ അടുത്ത് എപ്പോഴും വിശ്വാസവും ആത്മാർത്ഥതയും ഉള്ളവരായി തുടരുകയും വേണം. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇഷ്ടായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടുകാരന് ഈ കഥ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോ നല്ലൊരു കഥയുമായി നാളെ കാണാട്ടോ. Bye bye.